അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ നമ്മളെ മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കുറച്ച് ആളുകളൊക്കെ സഹായിച്ച് നമ്മളൊരു വീട് വേണമെന്ന് പറഞ്ഞിട്ട്. എത്ര സെന്റ് അമ്മോ സ്ഥലം ഇത്?
അഞ്ച് അഞ്ചേ മുക്കാൽ.
അഞ്ച് മുക്കാൽ സെന്റ് സ്ഥലമുണ്ട്. അപ്പോൾ അതിൽ നമ്മളൊരു വീഡിയോ ചെയ്തു. ഒരുപാട് ആളുകൾ ചെറിയ സംഖ്യ മുതൽ വലിയ സംഖ്യ വരെ സഹായിച്ച്. മഞ്ചേരിയിൽ നമ്മളൊരു ആളിത് കണ്ടിട്ട് ഒരു കോയിൽ ആ കോയിൽ കിണർ അടിച്ചുതരാമെന്ന് പറഞ്ഞ് അതിൻ്റെ ഫുള്ളായിട്ടുള്ള ചിലവ്, അതായത് കോയിൽ കിണർ അടിച്ചെന്ന് വെള്ളം കണ്ടു.
ആ
അതിന് ശേഷം വീട് പണി ഏകദേശം ഈ രൂപത്തിലായി. ഇന്ന് അതിൻ്റെ housewarming ആണ്, കുടിയിരിക്കൽ, പാലുകാച്ചലെന്നൊക്കെ പറയും. ഇത് വീഡിയോ കാണുന്നവരുടെ നാട്ടിൽ എന്തൊക്കെ പറയില്ലെന്ന് അറിയില്ല. ഏതായാലും അൽഹംദുലില്ലാ, പറയാനുള്ളത് എന്താ വെച്ചാൽ സഹായിച്ചവരെല്ലാവരോടും നന്ദി. നിങ്ങൾക്കുള്ള എല്ലാവിധ നമ്മളെ കടപ്പാടും സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. പിന്നെ മോട്ടർ ഇതേപോലെ ഒരു കൊല്ലത്തുള്ളൊരു മനസ്സുള്ളൊരു മനുഷ്യന് അതിന് മോട്ടറിനുള്ള മൊത്തം പൈസ അല്ലമ്മോ ആ ഏകദേശം പതിനയ്യായിരം റുപ്യ ഒറ്റയടിക്ക് അയച്ചു തന്ന്.
ആ പതിനഞ്ച്.
പിന്നെ ബാക്കിയുള്ള രീതിയിൽ സഹായിച്ചവരൊക്കെ ഉണ്ട്. അപ്പം മോനെന്താ ഇനി ഒരു അവസരത്തിൽ പറയാനുള്ളത്?
എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വപ്നമായിരുന്നൊരു വീട്.
ഉം
ഞാനൊരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ആവുമെന്ന്.
ഉം
അൽഹംദുലില്ലാ, റാഹത്തായി വീടായി. എല്ലാവരും സഹായിച്ചുകൊണ്ട് ഇന്ന് എനിക്കിങ്ങനെ ഒരു വീടായി. അതിൽ കയറി താമസമാണെന്ന് പാല് കാച്ചി മൗലൂദൊക്കെ ഓതി എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്തു.
ഉം
എന്ത് സഹായിച്ച എല്ലാവരോടും എനിക്ക് നന്ദി.
ഓക്കെ, അപ്പോൾ ഇനിയൊക്കെ നിങ്ങളൊക്കെ പ്രാർത്ഥനയിലുണ്ടാവും. വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇത് നമ്മളെ എന്താ പറയുക, ഒരുപാട് വീടുകൾ നമ്മൾ ഇതേപോലെ പകുതി പണി പണി പൂർത്തിയായതും പൂർത്തിയാവാത്തൊക്കെ ഉണ്ട്. അപ്പോൾ മോൻ്റെ വീടാണ് ഇപ്പോൾ ഇത് ഫസ്റ്റായിട്ട് കൂട്ടിയിരിക്കാൻ പറ്റിയത് അല്ലേ?
അതെ, ആ
ആ അപ്പോൾ മോട്ടർ കാര്യങ്ങളൊക്കെ ആയി കുറച്ച് പണിയും കൂടിയൊക്കെ ബാക്കിയുണ്ട് കേട്ടോ.
ഉണ്ട്, കുറച്ച് അല്ലറ ചില്ലറ പണിയുണ്ട്.
ആ ആ ബാത്റൂമിനെ ടൈൽ ഒട്ടിക്കാൻ, പിന്നെ അതുപോലെ ആ അടി അടി അടിയൊന്നും ഇട്ടിട്ടില്ല.
നിലം ശരിയാക്കി.
ഈ ഒരു രീതിയിലായി. ചെറിയ സംഖ്യ കൊണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് പിന്നെ സാധനങ്ങളൊക്കെ ഏറ്റി കൊണ്ടേണ്ടി വന്നിട്ടുണ്ട്. കാരണം റോഡ് വീട്ടിനെത്തും ഇങ്ങോട്ട് എത്തൂലല്ലോ മോ.
ഇല്ല ഇല്ല.
ആ കുറച്ചൊരു ഇരുന്നൂറ് മീറ്ററോളം നടവഴിയാണുള്ളത്. ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു എത്ര മാസം, രണ്ട് മൂന്ന് മാസമായപ്പോൾ നാല് മാസം, ഒരു നാല് മാസം കൊണ്ടല്ലേ വീടാക്കി
നാല് മാസം നാല് മാസം നാല് അഞ്ച് മെയ് മാസത്തിൽ തുടങ്ങി.
തുടങ്ങി വെച്ചു അല്ലേ?
ആ ആ ഇപ്പോൾ സെപ്റ്റംബർ ഇരുപത് പത്തൊമ്പതിൽ അവസാനിച്ചു.
ആ ആ ആ ആ
അത് പണിയെടുത്തന്നവരും തന്നെ അതിൽ പണിക്ക് വന്നവരും ഒക്കെ തന്നെ ഓലോരു മേടി സഹായം ഞങ്ങൾക്കുണ്ടായി.
ആ
പിന്നെ എല്ലാവരും സഹായിച്ച് എൻ്റെ വീടല്ല ഇത്, നിങ്ങളെ വീടാണ്, സഹായിച്ചവരെ വീടാണ് ഇത്.
ഉം ഉം ഉം. അതെ അതെ അതെ.
എന്താ വെച്ചാൽ ഞാൻ എങ്ങനെ എനിക്ക് പറയാൻ വാക്ക് കിട്ടില്ല, അത്രയും എനിക്ക് സന്തോഷമായി എനിക്ക് വീട് കിട്ടിയത്.
ആ അമ്മുൻ്റെ ഒരു ഒരു പിന്നെ സ്വപ്നം ഈ വഴിയിലൊക്കെ പാട്ടടിയിട്ടൊക്കെ ഇങ്ങനെ നടക്കലായിരുന്നു. അതിൻ്റെ അമ്മുൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഒരു വീട് എന്ന് പറഞ്ഞത്.
ആ
അപ്പൊ ഇതുപോലെ കാലാണ് കേട്ടോ, സിമ ഇരുമ്പിൻ്റെ കാലാണ് മൂന്ന് നാ ചുറ്റു ഇതിന് ചുറ്റിലുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഹോളോ ബ്രിക്ക് കൂട്ടിയിട്ട് ബാക്കി ആസ്പിറ്റോസാണ് വീട്. തുടക്കത്തിലൊക്കെ കണ്ടവരൊക്കെ ഉണ്ടാവും. പിന്നെ കോൺക്രീറ്റ് ചെയ്തിട്ട് കാലൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ടാണുള്ളത്. എങ്കിലും അവർക്ക് താമസിക്കാൻ പറ്റിയ സൗകര്യമൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയൊക്കെ ബാക്കി എന്താ പറയാ, ഒക്കെ പഠിച്ചവൻ്റെ അടുത്താണല്ലോ മോ.
പടച്ചോൻ്റെ അടുത്ത് എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യും.
ഉം
ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോയമ്പത്തൂർ കണ്ണിൻ്റെ ഇതിന് പോണുണ്ട്.
ഉം ഉം
കണ്ണിൻ്റെ കാഴ്ച ഇതിൻ്റെ ഹോസ്പിറ്റലിൽ പോണുണ്ട്. അതിന് ടെസ്റ്റും കാര്യം അവിടുന്ന് തന്നിട്ടുണ്ട്.
ഉം.
അതിന് പോണം. അത് കാഴ്ച കിട്ടാൻ അരവിന്ദിൽ പോണാണ്.
കോയമ്പത്തൂർ ഏത് ഹോസ്പിറ്റൽ? അരവിന്ദില്.
ആ പോവാണ്.
ആ ആ
അപ്പം ഇത് കഴിഞ്ഞിട്ട് പോവാച്ചിട്ടായിരുന്നു. അതും എല്ലാവരും തന്നെയാണ് സഹായിക്കുന്നത്. അതും കൂടി പോകണം. അതിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക കാഴ്ച കിട്ടാൻ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, തിരിച്ചു കിട്ടുമൊക്കെ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ ഒരിക്കൽ
പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ Bullet Manu ആണ് വീഡിയോസ് ഇട്ട് ഇന്ന് ഈ നിലയിൽ ഇവിടെ എത്തിച്ചു തന്നത്.
ഉം. ആ, അതൊക്കെ ഒരു നിമിത്തം, അതൊന്നും പറയണ്ട.
അതുപോലെ നിമിത്തം പിന്നെ സുലൈമാൻ കാക്ക ഇവിടെയുള്ള, അതുപോലെ ഇവിടെയുള്ള നാട്ടുകാർ, ഈ നാട്ടിലുള്ളവരും എല്ലാവരും എന്നെ സഹായിച്ചുകൊണ്ടാണ് ഇന്നിവിടെ എത്തിയത്.
അതൊക്കെ ആ ആ നമ്മളെ മാനു ആ നാട്ടിലെ ആളുകൾ എല്ലാവരോടും, ഉം അയൽവാസികളായിട്ടുള്ള ആളുകൾ, അപ്പൊ ഒരുപാട് ആളുകൾ.
തുടക്കം വെച്ചത് Bullet മനുക്ക, സുലൈമാൻ കാക്ക, ബാക്കി നാട്ടിൽ.
ആ, മാനുണ്ട്, മാനു ഇത് വീഡിയോയിൽ വരുന്നില്ല അല്ലേ?
ആ മനക്ക ആയോ ഇതാ അപ്പുറം ഇപ്പുറം രണ്ടാളെ ഇടം വലവും ഇടം വലം നിന്നുകൊണ്ടാണ് ഇന്ന്
നിരന്തരം അതായത് എന്നെ വിളിച്ചിട്ടും അതുപോലെ തന്നെ. ആ എങ്ങനെ ഇതാണ് പിന്നെ ഇതിന്റെ പിന്നില് ഉറക്കം തീനും ഇല്ലാതെ ഏഹ് ഇടക്കോരത്.
കാണുന്നുണ്ടോ? ഏ ഇനി ഇതേപോലത്തെ ചെറിയ വീട് വേണമെങ്കിൽ ചെറിയ ലോ ബഡ്ജറ്റിൽ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും.
അതെ, സൗകര്യം ഉണ്ടെങ്കിൽ അല്ലേ?
ആ റോഡ് സൈഡിലാണെങ്കിൽ രണ്ട് സെന്റായാലും കയറ്റി കൊടുക്കും.
മൂന്ന് മൂന്ന് സെന്റ് മതി സ്ഥലം. ആ ആ, ആ. അതെ, പാവപ്പെട്ട ഒരുപാട് ആളുകളുണ്ടാവും വീഡിയോ കാണുന്നവരൊക്കെ. അവർക്ക് നമ്മൾ പറയാനുള്ളത് എന്താ വെച്ചാൽ ചെറിയ വീട് പിന്നെ വഴി വഴി എന്താ പറയുക, വണ്ടി സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ സാധനം സൈറ്റിലെത്താണ് ഈ ഒരു മൂന്ന് ലക്ഷത്തിന്റെ ഉള്ളിലായിട്ട് ഈ ഒരു ഇങ്ങനത്തെ ഇത്
വണ്ടി സൗകര്യമാണ്.
ഇങ്ങനത്തെ വീട്.
ഇതാ അതുപോലുള്ളൊരു വീട്
നമുക്ക് കിടക്കാനൊരു വീടാണ് വേണ്ട,
എത്ര ലോ അത്ര
വാടക വീട്ടിലെ
വാർപ്പൊന്നും വേണ്ട, ഇങ്ങനെ
ലോ.
ആ വാടക വീട്ടിലൊക്കെ താമസിക്കണവരൊക്കെ ഉണ്ടാവും ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കണവർ.
സീറ്റുള്ള
അപ്പൊ എന്തെങ്കിലും കാട്ടിയിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ക്യാഷ് ഉണ്ടാവുകയാണെങ്കിൽ ഇതേപോലെ ആക്കി തരാം. ഞാൻ എന്താ പറയുക, അത്രയും കാശൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ മൊത്തം പണി തീർത്തിട്ട് നല്ല ഭംഗിയിൽ താമസിക്കാൻ പറ്റും. മുകളിൽ വാർപ്പാവൂല, ഓടാവൂല, ഹോസ്പിറ്റാസാവും, മറ്റുള്ള ആ മറ്റു മരങ്ങളും മറ്റു മറിച്ചും ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിലൊക്കെ താമസിക്കാൻ നല്ല സുഖമാണ് കേട്ടോ.
അത് അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ചൊക്കെ ആക്കാം.
എങ്കിലും ഇൻഷാ അള്ളാ എല്ലാവരോടും സഹായിച്ചവരോടും ഇതിന് കൂടെ നിന്നവർ, ഒരു രൂപ മുതൽ പല രീതിയിൽ സഹായിച്ചവർ, പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ കോയിൽക്കിണർ പിന്നെ നമ്മൾ കുഴിക്കാൻ വേണ്ടിയിട്ട് പത്തൊമ്പത്തയ്യായിരം അല്ലേ,
അമ്പത്തിനാല് അഞ്ഞൂറ്
അമ്പത്തി നാല് അറുന്നൂറ് ഇന്ന് തന്നു.
അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ് മഞ്ചേരിയിലുള്ള പേര് പറയാൻ പറ്റാത്ത ഒരാളാണ് തന്നിട്ടുള്ളത്. അവർ അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്കും വേണ്ടിയിട്ട് ഹദിയായിട്ട് തന്നതാണ്.
പിന്നെ ആണ് പിന്നെ ഒരു ഇവിടെ വളാഞ്ചേരി ഭാഗത്തുള്ള സഫൂറ ടീച്ചർ പത്തായിരം റുപ്യ തന്നു.
അപ്പോൾ അവരെ മാതാപിതാക്കൾക്കും ആ ആ ആ ആ
പിന്നെ മോട്ടറിന് പതിനയ്യായിരം റുപ്യ തന്നു
ആഴ്ച ആ എല്ലാ സ്നേഹിതന്മാരും
കൊല്ലത്ത്.
കൊല്ലത്ത്.
നമ്മൾ അറിയും കൂടി ഇല്ല കേട്ടോ. ഒരു വീഡിയോന്റെ മുഖേനയാണ് നമ്മളെ അന്വേഷിച്ച് വന്നിട്ട് വിളിച്ചിട്ട് നമുക്ക് ഈ സഹായമൊക്കെ ചെയ്ത് തന്നിട്ടുള്ളത്.
ഒരുപാട് പേര് പല വിധ പ്രവാസികളും നാട്ടിലുള്ളവരും അറിയുന്നവരും അറിയാത്തവരും എല്ലാവരും
ഉം ആ പ്രവാസി സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ എന്നെ വിളിച്ചവരൊക്കെ ഉണ്ടായിരുന്നു. പല രീതിയിൽ വാഗ്ദാനം ചെയ്തിട്ട് സഹായിച്ചവരൊക്കെ ഉണ്ട്.
എന്നും എന്നും എൻ്റെ ദുആയിലുണ്ടാവും അവരെല്ലാവരും. എല്ലാവരും ഉണ്ടാവുകൊണ്ടാണ് ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത്. എല്ലാവരും സഹായിച്ചു.
ഏതായാലും വളരെ സന്തോഷം. ഇൻഷാ അള്ളാഹ്, അൽഹംദുലില്ലാ.
വലൈക്കും സലാം.